ട്വന്റി ട്വന്റിയിൽ നാല് മാസം ശേഷിക്കെ ഏഷ്യ കപ്പിലെ ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് പൂർണ്ണമായി ഇന്ത്യ ഒരു ടീം എന്ന നിലയിൽ സെറ്റായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏഷ്യ കപ്പില് ചാമ്പ്യന്മാരായെങ്കിൽ അവർക്ക് ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താൻ പറ്റിയ ടീമില്ല എന്നുള്ളതാണ് വസ്തുത. കൂടുതൽ വാർത്തകൾക്ക് പോണ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓപ്പണിംഗ് സ്പോട്ടാണ് ഇന്ത്യക്ക് പ്രോബ്ലം. അഭിഷേക് ശർമ്മ ഈ റോളിലേക്ക് പെർഫെക്റ്റ് ആണ്. അന്ന് നിലവിൽ ശുഭ്മാൻ ഗില്ലിന് പേരിനടുത്ത പ്രകടനം കാഴ്ചവെക്കാൻ ശുഭ്മാൻ ഗില്ലിന് കുറെ ദീർഘകാലത്തിന് ശേഷം ടി ട്വന്റിയിലേക്ക് തിരിച്ചു വന്ന് ഗില്ലിന് അത് സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് സത്യം. ട്വന്റി ട്വന്റിയില് ഗില്ലിന് ആവശ്യമില്ല എന്ന് ഏറ്റവും ആദ്യം പറഞ്ഞത് സൂര്യകുമാർ യാദവായിരുന്നു. ഗില്ലിന്റെ സൂര്യയുടെ വാക്ക് കേൾക്കാതെയാണ് ടീം മാനേജ്മെന്റ് ശുഭ്മാൻ ഗില്ലിനെ ടീമിലേക്ക് എടുത്തത്. ശുഭ്മാൻ സൂര്യകുമാർ യാദവിന്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ ഓപ്പണിങ്ങിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തലവേദന വരില്ല എന്ന്. കൂടാതെ നേരത്തെ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും അവർ മികച്ച രീതിയിൽ ഓപ്പണിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്നേരമാണ് ശുഭ്മാൻ ഗില്ലിനെ ആവശ്യമില്ലാതെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയത്. ഒന്നര വർഷത്തിലേറെയായിരുന്നു ട്വന്റി ട്വന്റി ടീമിൽ നിന്ന് ഗില്ല് പുറത്തായിട്ട്. അദ്ദേഹത്തിന് ഇനിയൊരു മടങ്ങിവരവില്ലെന്നും പലരും ഉറപ്പിച്ചിരുന്നു. അന്ന് ഈ കഴിഞ്ഞ ഏഷ്യ കപ്പിലായിരുന്നു ഗില്ലിന്റെ വരവ്. വരവ് മാത്രമല്ല, ടീമിലെ വൈസ് ക്യാപ്റ്റനും ഇപ്പം ഗില്ലാണ്. ക്യാപ്റ്റൻസി ഏൽപ്പിച്ചു എന്ന വാർത്ത കേട്ട് ഞെട്ടിയിരുന്നു cricket ലോകം. സൂര്യകുമാർ യാദവിന്റെ അതേ വാക്കുകൾ തന്നെയാണ് ആരാധകർക്കും പറയാനുള്ളത്. സഞ്ജു ആയിരുന്നു ഗില്ലിനെക്കാളും കുറച്ചും കൂടെ ട്വന്റി ട്വന്റി ഓപ്പണറാവാൻ അർഹത. അതുകൊണ്ട് തന്നെ സൂര്യകുമാർ യാദവിന് ഗില്ലിനെ ഉൾപ്പെടുത്താൻ താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വാക്ക് ധിക്കരിച്ചാണ് സൂര്യകുമാർ യാദവിനെ ടീമിലെടുത്തത് അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും. ടീമിന് സെലക്ഷൻ കിട്ടാൻ പ്രധാന കാരണം അജിത് അഗാർക്കറായിരുന്നു. അജിത് അഗാർക്കറിനും സഞ്ജുവിനെ അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഗില്ലിനെ ഓവറായിട്ട് സപ്പോർട്ട് ചെയ്തു. അജിത് അഗാർക്കറിന്റെ ഒറ്റാക്കുടെ താല്പര്യപ്രകാരമാണ് ഗില്ല് ഇപ്പോഴും ടീമിൽ തുടരുന്നത്.
വളരെ അഗ്രസീവായ കളിയാണ് ഇന്ത്യ ടി ട്വൻ്റിയിൽ ഇപ്പോൾ തുടരുന്നത്. അഭിഷേക് മുതൽ ലോവർ ഓർഡർ ബാറ്റർ വരെ ഇപ്പോൾ അഗ്രസീവായാണ് ബാറ്റ് വീശുന്നത്. വ്യക്തിഗത പ്രകടനത്തിനേക്കാളും ടീമിന് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്രകടനമാണ് ഇന്ത്യ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഇവരിലൊക്കെ വേറിട്ട് നിൽക്കുന്നത് ഗില്ലാണ്. ഗില്ലിന് കോഹ്ലിയുടെ അതേ സ്റ്റൈലാണ്. പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് കളി കളിക്കുന്ന ഒരു വൺ ഡേ സ്റ്റൈലാണ് ഗില്ലിന് ടി ട്വൻ്റിയിലും ഗില്ല് പരീക്ഷിച്ചു വരുന്നത്. അത് എത്രത്തോളം ടീമിനെ സഹായിക്കും എന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അറിയില്ല. വിക്കറ്റ് കളയാതെ ആങ്കർ റോളിൽ പിടിച്ചിരുന്ന് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനാണ് ശുഭ്മാൻ ഗില്ല് ശ്രമിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് എത്ര ടീമിന് ഉപകാരപ്പെടും എന്ന് കണ്ടറിയണം. ഇന്ന് കോഹ്ലിയുടെയൊക്കെ കാലത്താണെങ്കിൽ അന്നേരം സ്റ്റൈലിൽ അതങ്ങ് വിജയിച്ച് പോവുമായിരുന്നു. അന്നേരം ടി ട്വൻ്റിയുടെ സ്റ്റൈല് വന്നു തുടങ്ങിയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്നേരമൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ കാലഘട്ടമല്ല ഇന്നത്തെ കാലഘട്ടം. ഇന്ന് ടി ട്വൻ്റിയിൽ പത്ത് നാനൂറ് റണ്ണ് പറക്കണമെങ്കിൽ.